Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മൾ ഇന്ത്യ കേരളം പ്രധാന പദവി, അതായത് ഇന്ത്യയിലെയും കേരളത്തിലെയും പ്രധാന പദവികൾ അലങ്കരിക്കുന്ന കുറച്ച് ആളുകളെ കുറിച്ചാണ്. വളരെ പ്രധാനപ്പെട്ട Current Affairs ആണ്. പ്രത്യേകിച്ച് LGSന്റെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരും 10th പ്രിലിംസിനൊക്കെ പോകാൻ വേണ്ടി ഒരുങ്ങുന്നവർ, ദേവസ്വം ബോർഡിന്റെ പരീക്ഷ വരാൻ വേണ്ടി പോവുകയാണ്, ഇതിനൊക്കെ പറ്റാവുന്ന രീതിയിലുള്ള കുറച്ചധികം ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഓർത്ത് വെച്ചേക്കുക. അപ്പം സി എക്സ്പ്രസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പദവികളും മത്സര പരീക്ഷയും എന്നാണ്. അപ്പൊ ഇന്ത്യയുടെ രാഷ്ട്രപതി ആരാണ്? നമുക്കറിയാം, ദ്രൗപദി മുർമു ആണ്. ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ ആണ്. ജഗ്ദീപ് ധൻഖർ. രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറുമാണ്. പ്രധാനമന്ത്രി നമുക്കറിയാം നരേന്ദ്രമോദിയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഓക്കെ, ഇതിന്റെയൊക്കെ കുറെ വിശദീകരിച്ചിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ നൽകിയിട്ടുണ്ട്, അതാണ് വിശദമായിട്ട് നൽകാത്തത്. ഓക്കെ, ഇനി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ആരാണ്? അത് രാഹുൽ ഗാന്ധിയാണ്. ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുന ഖാർഗെയാണ്. മല്ലികാർജുൻ ഖാർഗെ. ഓക്കെ, ലോക്സഭയിലാണെങ്കിൽ അത് രാഹുൽ ഗാന്ധി, രാജ്യസഭയിലാണെങ്കിൽ മല്ലികാർജുൻ ഖാർഗെ. ഇനി കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി ആരാണ്? അത് അമിത്ഷായാണ്. കേന്ദ്രത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായാണ്. കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമനാണ്. നിർമ്മല സീതാരാമൻ. പ്രതിരോധ വകുപ്പ് മന്ത്രിയാണെങ്കിൽ രാജ്നാഥ് സിംഗ് ആണ്. കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രി ആരാണ്? രാജ്നാഥ് സിംഗ്. വിദേശകാര്യ വകുപ്പ് മന്ത്രി എസ് ജയശങ്കർ ആണ്. കേന്ദ്രത്തിലെ വിദേശകാര്യ വകുപ്പ് മന്ത്രി എസ് ജയശങ്കർ. കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി JP Nadda. JP Nadda. കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ എന്നിങ്ങനെയാണ്. ഓർത്തു വെക്കുക, അതായത് ധർമ്മേന്ദ്ര പ്രധാനാണ് കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, ആരോഗ്യ വകുപ്പ് മന്ത്രി JP Nadda, വിദേശകാര്യം ജയശങ്കർ, പ്രതിരോധ വകുപ്പ് രാജ്നാഥ് സിംഗ്, ആഭ്യന്തരം അമിത്ഷാ, നമ്മുടെ ധനകാര്യ മന്ത്രാലയം നിർമ്മല സീതാരാമൻ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി. IT വകുപ്പ്, സ്പേസ് വകുപ്പൊക്കെ കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ പ്രധാനമന്ത്രിയാണെന്ന് കൂടി അവിടെ മനസ്സിലാക്കുക. ഇനി ലോക്സഭാ സ്പീക്കർ ആരാണ്? ഓം ബിർളയാണ്. ലോക്സഭയുടെ നിലവിലെ സ്പീക്കർ ഓം ബിർള. അതുപോലെ രാജ്യസഭയുടെ അധ്യക്ഷൻ ചോദിച്ചാൽ അത് ഉപരാഷ്ട്രപതിയാണ്. രാജ്യസഭയുടെ അധ്യക്ഷൻ ഉപരാഷ്ട്രപതിയാണ്. അപ്പൊ ഉപാധ്യക്ഷൻ ആരാണ്? ഹരിവൻഷ് നാരായൺ സിംഗ് ആണ്. ഹരിവൻഷ് നാരായൺ സിംഗ് ആണ് രാജ്യസഭയുടെ ഉപാധ്യക്ഷൻ എന്ന് പറയുന്നത്. ഉപാധ്യക്ഷൻ ഹരിവൻഷ് നാരായൺ സിംഗ് ആണ്. ഇനി cabinet secretary TV Somnath. Cabinet secretary TV Somnath. ഇന്ത്യയുടെ സംയുക്ത സൈനിക മേധാവി ആരാണ്? അനിൽ ചൗഹാൻ ആണ്. ഇന്ത്യയുടെ സംയുക്ത സൈനിക മേധാവി അനിൽ ചൗഹാൻ. വ്യോമസേനാ മേധാവി അമർപ്രീത് സിംഗ്. അമർപ്രീത് സിംഗ് ആണ് ഇന്ത്യൻ വ്യോമസേന മേധാവി എന്ന് പറയുന്നത്.
ഇന്ത്യയുടെ കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി. ഉപേന്ദ്ര ദ്വിവേദിയാണ് ഇന്ത്യയുടെ കരസേനാ മേധാവി. വ്യോമസേനാ മേധാവി അമർപ്രീത് സിംഗ്, കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി. ഇതിൽ ഓർക്കേണ്ടത് സംയുക്ത സൈനിക മേധാവിയെ കൃത്യമായി ഓർത്തു വെക്കണം, അനിൽ ചൗഹാനാണ്. ഇന്ത്യയുടെ നാവികസേനാ മേധാവി ദിനേശ് കുമാർ ത്രിപാഠിയാണ്. ദിനേശ് കുമാർ ത്രിപാഠിയാണ് ഇന്ത്യയുടെ നാവികസേനാ മേധാവി എന്ന് പറയുന്നത്. ഇനി ആരാണ് ഇന്ത്യയുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്? നിലവിൽ സഞ്ജീവ് ഖന്ന, ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത്. 51-ാമത്തെ ചീഫ് ജസ്റ്റിസ് ആണ്. 50-ാമത്തെ DY Chandrachud ആയിരുന്നു. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആണ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. ഇനി ആരാണ് വിദേശകാര്യ സെക്രട്ടറി? വിക്രം മിശ്രിയാണ്. വിക്രം മിശ്രി ഇദ്ദേഹത്തിന് അത് കുറച്ചുകൂടി ഒരു വർഷത്തേക്ക് നീട്ടി കൊടുത്തിട്ടുണ്ടെന്ന് ഓർക്കുക. അപ്പൊ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി. ഇനി കേന്ദ്ര പ്രതിരോധ സെക്രട്ടറി ആരാണ്? രാജേഷ് കുമാർ സിംഗ് ആണ്. രാജേഷ് കുമാർ സിംഗ് ആണ് കേന്ദ്ര പ്രതിരോധ സെക്രട്ടറി എന്ന് പറയുന്നത്. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹനാണ്. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹൻ. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ വിജയഭാരതി സയാനിയാണ്. വിജയഭാരതി സയാനി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? വിജയഭാരതി സയാനി ആണെന്ന് ഓർക്കുക. വിജയഭാരതി സയാനി. ഇനി ഇന്ത്യയുടെ CAG ചോദിച്ചാൽ CAG ആരാണ്? ഗിരീഷ് ചന്ദ്ര മുർമു ആണ്. ഗിരീഷ് ചന്ദ്ര മുർമു. ഗിരീഷ് ചന്ദ്ര മുർമു ആണ് നിലവിൽ ഇന്ത്യയുടെ CAG എന്ന് പറയുന്നത്. എന്നാൽ പുതിയ CAG ആയി കെ സഞ്ജയ് മൂർത്തി. പുതിയ CAG എന്ന് പറയുന്നത് കെ സഞ്ജയ് മൂർത്തിയാണ്. അതായത് നിലവിലെ CAG Girish Chandra Murmu ആണ്. നവംബർ 20 വരെ, അതായത് നാളെ വരെ മാത്രമാണ് ഗിരീഷ് ചന്ദ്ര മുർമുവിന് ഇതുള്ളത്. അതിനുശേഷം കെ സഞ്ജയ് മൂർത്തി എന്താണ്, അദ്ദേഹം അധികാരമേൽക്കും. അതായത് നിലവിൽ ഗിരീഷ് ചന്ദ്ര മുർമു ആണെന്ന് പറയാം, എന്നാൽ 2 ദിവസത്തിന് ശേഷം കെ സഞ്ജയ് മൂർത്തി ആയിരിക്കും പുതിയ CAG എന്ന് പറയുന്നത്, കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ. അതവിടെ ഓർത്തു വെക്കുക, ഏറ്റവും ലേറ്റസ്റ്റ് Current Affairs ആണ്. ഇനി മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? വിജയഭാരതി സയാനി. മറക്കരുത്, ചോദിക്കും. അരുൺകുമാർ മിശ്ര മാറിയ ശേഷം വരുന്നതാണ് ആര്? വിജയഭാരതി സയാനി എന്ന് പറയുന്നത്. വിജയഭാരതി സയാനി. പിന്നീട് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? രാജീവ് കുമാർ ആണ്. രാജീവ് കുമാർ ആണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. 2 കമ്മീഷണർമാർ കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കുക. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ ആണ്. ആരാണ് ISRO chairman? S Somanath. Malayali കൂടിയായ എസ് സോമനാഥാണ് ISROയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. ISRO chairman S Somanath. ഇനി UPSCയുടെ ചെയർപേഴ്സൺ ആരാണ്? പ്രീതി സുധനാണ്. UPSCയുടെ ചെയർപേഴ്സൺ പ്രീതി സുധൻ. ചോദിക്കും, UPSCയുടെ ചെയർപേഴ്സൺ പ്രീതി സുധൻ. ഇനി ധനകാര്യ കമ്മീഷൻ ചെയർമാൻ, 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ്. 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. അരവിന്ദ് പനഗരിയ. മറ്റൊന്ന്, മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഹീരാലാൽ സമരിയ. ഹീരാലാൽ സമരിയാണ് മുഖ്യ വിവരാവകാശ കമ്മീഷണർ എന്ന് പറയുന്നത്. മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഹീരാലാൽ സമരിയ. അടുത്തത് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഇക്ബാൽ സിംഗ് ലാൽപുര. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര. ഇനി ആരാണ് ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ? വിജയ കിഷോർ രാഹത്കർ ആണ്. രേഖാ ശർമ്മ മാറിയിട്ടുണ്ട്. രേഖാ ശർമ്മയായിരുന്നു ഇതിനു മുമ്പൊക്കെ. അത് അവർ മാറിയിട്ട് പുതിയ വിജയ കിഷോർ രാഹത്കർ ആണ് പുതിയ ദേശീയ വനിതാ കമ്മീഷന്റെ അധ്യക്ഷ. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ വിജയ കിഷോർ രാഹത്കർ ആണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ Indian Coast Guard Director General ആരാണ്? പരമേശ് ശിവമണിയാണ്. പരമേശ് ശിവമണി ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഡയറക്ടർ ജനറൽ ആണ് പരമേശ് ശിവമണി. മറ്റൊന്ന് NSG national security ഗാർഡിന്റെ director general B Srinivas ആണ്. NSG director general B Srinivas ആണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ Indian Olympic Association president IOC, Indian Olympic Association president ആണ് PT Usha. ആരാണ്? PT Usha. Payyoli Express എന്നറിയപ്പെടുന്ന PT Usha. അടുത്ത ഇന്ത്യൻ പാർലമെന്റിലെ Public Accounts Committee PAC, Public Accounts Committee PACയുടെ chairman ആരാണ്? KC വേണുഗോപാലാണ്. Indian Parliamentary Public Accounts Committee chairman KC Venugopal ആണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന് വിദേശകാര്യ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ ശശി തരൂർ ആണ്. വിദേശകാര്യ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശശി തരൂർ. വിദേശകാര്യ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ ശശി തരൂർ. അടുത്ത പാർലമെന്ററി വിദ്യാഭ്യാസ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ദിഗ്വിജയ് സിംഗ് ആണ്. ദിഗ്വിജയ് സിംഗ് വിദ്യാഭ്യാസ കമ്മിറ്റി അധ്യക്ഷൻ, പാർലമെന്ററി വിദ്യാഭ്യാസ കമ്മിറ്റി അധ്യക്ഷനാണ് ദിഗ്വിജയ് സിംഗ് എന്ന് പറയുന്നത്. അതുപോലെ ഗ്രാമവികസന പഞ്ചായത്ത് രാജ് കമ്മിറ്റി അധ്യക്ഷൻ സപ്തഗിരി ശങ്കർ ഉലകയാണ്. ഗ്രാമവികസന പഞ്ചായത്ത് രാജ് കമ്മിറ്റി അധ്യക്ഷൻ സപ്തഗിരി ശങ്കർ ഉലക എന്ന് പറയുന്നത് സപ്തഗിരി ശങ്കർ ഉലക. അതുപോലെ തന്നെ മറ്റൊന്നാണ് കാർഷിക ഭക്ഷ്യ സംസ്കരണ മൃഗക്ഷേമ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനാരാണ്? ചരൺജിത് സിംഗ് ചാനിയാണ്. ചരൺജിത് സിംഗ് ചാനിയാണ് കാർഷിക ഭക്ഷ്യ സംസ്കരണ മൃഗക്ഷേമ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ചരൺജിത് സിംഗ് ചാനി. അടുത്തത് ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ആരാണ്? R വെങ്കിട്ടരമണിയാണ്. ഇന്ത്യയുടെ അറ്റോർണി ജനറൽ R Venkataramani. അതുപോലെ ഇന്ത്യയുടെ സോളിസിറ്റർ ജനറൽ ചോദിച്ചാൽ തുഷാർ മേത്ത. തുഷാർ മേത്തയാണ് സോളിസിറ്റർ ജനറൽ. അവിടെ അറ്റോർണി ജനറൽ ചോദിക്കാൻ സാധ്യത കൂടുതലുണ്ട്. R Venkataramani. R വെങ്കിട്ടരമണാണ് ഇന്ത്യയുടെ attorney general, solicitor general Tushar Mehta. മറ്റൊന്ന് ലോക്സഭയുടെ സെക്രട്ടറി ജനറൽ ഉൽപ്പൽ കുമാർ സിംഗ് ആണ്. ലോക്സഭയുടെ സെക്രട്ടറി ജനറൽ ഉൽപ്പൽ കുമാർ സിംഗ്. അതുപോലെ രാജ്യസഭാ സെക്രട്ടറി ജനറൽ പ്രമോദ് ചന്ദ്ര മോഡി. പ്രമോദ് ചന്ദ്ര മോഡിയാണ് രാജ്യസഭ സെക്രട്ടറി ജനറൽ എന്ന് പറയുന്നത്, പ്രമോദ് ചന്ദ്ര മോഡി. ഇനി ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാരാണ്? അജിത് കുമാർ ഡോവലാണ്. അജിത് ഡോവലാണ് ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, അജിത് കുമാർ ഡോവൽ.
മറ്റൊന്ന്, റിസർവ് ബാങ്കിന്റെ ഗവർണറാണ് നിലവിൽ Shaktikanta Das. Reserve Bank governor Shaktikanta Das ആണ്. ശക്തികാന്ത ദാസ് ആണ് റിസർവ് ബാങ്കിന്റെ ഗവർണർ എന്ന് പറയുന്നത്, റിസർവ് ബാങ്ക് ഗവർണർ. മറ്റൊന്ന്, 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ നമ്മൾ പറഞ്ഞു അരവിന്ദ് പനഗരിയ, അരവിന്ദ് പനഗരിയ. ഇനി നീതി ആയോഗിന്റെ ചെയർമാൻ ആരാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നീതി ആയോഗ് ചെയർമാൻ പ്രധാനമന്ത്രിയാണ്. ഇവിടെ ആരാണ് പ്രധാനമന്ത്രി? നരേന്ദ്രമോദിയാണ് നീതി ആയോഗിന്റെ നിലവിലെ ചെയർമാൻ. ആരാണ് നിലവിലെ വൈസ് ചെയർമാൻ? സുമൻ ബെറി. നിലവിലെ വൈസ് ചെയർമാൻ സുമൻ ബെറിയാണ്. നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ സുമൻ ബെറി ആണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ നീതി ആയോഗിന്റെ CEO ആരാണ്? BVR സുബ്രഹ്മണ്യമാണ്. BVR Subrahmanyam. നീതി ആയോഗിന്റെ CEO BVR Subrahmanyam. അതിൽ ഇന്ത്യയുടെ UN സ്ഥിരം പ്രതിനിധി ഹരീഷ് പർവതനേനിയാണ്. പാർവതനേനി, ഹരീഷ് പാർവതനേനിയാണ് ഇന്ത്യയുടെ UN-ലെ സ്ഥിരം പ്രതിനിധി എന്ന് പറയുന്നത്. മറ്റൊന്ന്, ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മാക്വാന. കിഷോർ മാക്വാനയാണ് ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ. എന്നാൽ ദേശീയ പട്ടിക വർഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അന്തർ സിംഗ് ആര്യ. ദേശീയ പട്ടിക വർഗ കമ്മീഷൻ ചെയർമാൻ അന്തർ സിംഗ് ആര്യയാണ് എന്ന് മനസ്സിലാക്കുക, അന്തർ സിംഗ് ആര്യ. ഇനി ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ പ്രിയങ്ക് കാനുങ്കോ. പ്രിയങ്ക് കാനുങ്കോ ആണ് ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ. കാനൂൻഗോ എന്നും നമുക്ക് എഴുതാം. കാനുങ്കോ എന്നും പ്രിയങ്ക് കാനുങ്കോ ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ. അടുത്തത് നമ്മുടെ ഇന്ത്യയുടെ ഏകദേശം കഴിഞ്ഞിരിക്കുന്നു. അടുത്ത കേരളവുമായി ബന്ധപ്പെട്ട പ്രധാന പദവികളിൽ ഇരിക്കുന്ന ആളുകളെ കുറിച്ചാണ്. കേരളം. നിലവിലെ കേരള ഗവർണർ ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാനാണ്. നിലവിലെ കേരളത്തിലെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരള മുഖ്യമന്ത്രി ആരാണ്? Pinarayi Vijayan. Arif Mohammad Khan governor. Speaker AN Shamseer ആണ്. കേരള നിയമസഭാ സ്പീക്കർ AN Shamseer. ആരാണ് കേരളത്തിലെ ചീഫ് സെക്രട്ടറി? ശാരദാ മുരളീധരൻ IAS ആണ്. ശാരദാ മുരളീധരൻ IAS ആണ്. മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്ന വി വേണുവിന്റെ ഭാര്യയാണ്. വി വേണു IASന്റെ ഭാര്യയാണ് ശാരദാ മുരളീധരൻ എന്ന് പറയുന്നത്. ആരാണ്? IAS ഉദ്യോഗസ്ഥയാണ്. അടുത്ത കേരള ഹൈക്കോടതിയുടെ നിലവിലെ ചീഫ് ജസ്റ്റിസ് ആരാണ്? നിതിൻ മധുകാർ ജാംദാർ ആണ്. നിതിൻ മധുകർ ജാംദാർ ആണ്. നിതിൻ മധുകാർ ജാംദാർ ആണ് നിലവിൽ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. ജാംദാർ, മധുകാർ ജാംദാർ, നിതിൻ മധുകാർ ജാംദാർ എന്ന് ഓർക്കുക. Deputy speaker Chittayam Gopakumar. Deputy speaker ആരാണ്? ചിറ്റയം ഗോപകുമാർ. ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, പഠിച്ചു വെക്കണം. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ആണ്. പ്രോട്ടം സ്പീക്കർ PTA റഹീമാണ്. Pro tem speaker PTA Rahim. കേരളത്തിലെ ചീഫ് വിപ്പ് എന്നറിയപ്പെടുന്നത് N Jayaraj ആണ്. കേരളത്തിലെ ചീഫ് വിപ്പ് N Jayaraj. ഇനി ആരാണ് സംസ്ഥാന പോലീസ് മേധാവി? ഷെയ്ഖ് ദർവേഷ് സാഹിബ് IPS ആണ്. ഷെയ്ഖ് ദർവേഷ് സാഹിബ് IPS ആണ് സംസ്ഥാന പോലീസ് മേധാവി എന്ന് പറയുന്നത്. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബാണ്. ഇനി കേരളത്തിലെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ്. ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ് കേരളത്തിലെ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ. ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ്. കേരളത്തിലെ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ്. ഇനി സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? പി സതീദേവിയാണ്. സംസ്ഥാനത്തെ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവിയാണ് എന്ന് ഓർക്കുക. ഇനി ഏഴാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? KN Harilal ആണ്. ഏഴാമത് ധനകാര്യ കമ്മീഷന്റെ ചെയർമാനായി ചുമതലയേറ്റത് KN Harilal. KN Harilal നമ്മുടെ KN ബാലഗോപാലിന്റെ ചേട്ടനാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അനിയനോ ചേട്ടനോ അങ്ങനെ ആരോ ആണ്. അപ്പൊ KN Harilal. അതുപോലെ ആറാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരായിരുന്നു? SM Vijayanand ആയിരുന്നു. SM Vijayanand ആയിരുന്നു ആറാമത് ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ. ഏഴാമത് KN Harilal. കേരളത്തിലെ ആസൂത്രണ ബോർഡ് ചെയർമാൻ ആരാണ്? പിണറായി വിജയൻ. കേരളത്തിലെ ആസൂത്രണ ബോർഡിന്റെ ചെയർമാൻ പിണറായി വിജയനാണെന്ന് ഓർക്കുക. ആസൂത്രണ ബോർഡ് ചെയർമാൻ എപ്പോഴും മുഖ്യമന്ത്രിയായിരിക്കും. നിലവിൽ അത് പിണറായി വിജയനാണ്. ആരാണെന്നാൽ വൈസ് ചെയർമാൻ? കേരളത്തിലെ ആസൂത്രണ ബോർഡിന്റെ വൈസ് ചെയർമാൻ എന്ന് പറയുന്നത് VK രാമചന്ദ്രനാണ്. കേരളത്തിലെ ആസൂത്രണ ബോർഡിന്റെ വൈസ് ചെയർമാൻ VK Ramachandran. അടുത്തത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? പ്രണബ് ജ്യോതിനാഥാണ്. അതായത് കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന് പറയുമ്പോൾ പ്രണബ് ചീഫ് ഇലക്ട്രൽ ഓഫീസർ എന്ന് വേണം പറയാം. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്നല്ല, ചീഫ് ഇലക്ട്രൽ ഓഫീസർ. കേരളത്തിലെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ എന്ന് പറയുന്നത് പ്രണബ് ജ്യോതിനാഥാണ്. സഞ്ജയ് കൗൾ ആയിരുന്നു മുമ്പ്. ഇനി കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ചോദിച്ചാൽ അത് എ ഷാജഹാൻ ആണ്. എ ഷാജഹാൻ. രണ്ടും ഇത് നമ്മുടെ ഷാജഹാൻ കേരളത്തിലെ തന്നെ, അതായത് പഞ്ചായത്ത് അതുപോലുള്ള വാർഡുകൾ അടക്കമുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ഷാജഹാനും മുനിസിപ്പാലിറ്റി ഒക്കെ ഷാജഹാനാണ്. എന്നാൽ നിയമസഭ മുതൽ മുകളിലോട്ട് ലോക്സഭ നിയമസഭ അടക്കമുള്ള ഇലക്ഷൻ നടത്തുന്നത് ചീഫ് ഇലക്ട്രൽ ഓഫീസറാണ്. ഇവർ നേരിട്ട് നമ്മുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിൽ വരുന്ന ആളുകളാണ് ചീഫ് ഇലക്ട്രൽ ഓഫീസർ എന്ന് പറയുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ കേരളത്തിലെ പഞ്ചായത്ത്, നിയമസഭ, മുനിസിപ്പാലിറ്റി അടക്കമുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്ന ഒരു ബോഡിയാണ് എ ഷാജഹാൻ. അദ്ദേഹമാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. ചീഫ് ഇലക്ട്രൽ ഓഫീസർ വരുന്നത് പ്രണബ് ജ്യോതിനാഥാണ്, IAS ഉദ്യോഗസ്ഥനാണ്. ഇനി കേരളത്തിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? വി ഹരി നായരാണ്. കേരളത്തിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണെന്ന് ചോദിച്ചാൽ വി ഹരി നായരാണ് കേരളത്തിലെ നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. ഇനി നമ്മളെ കേരള PSCയുടെ ചെയർമാൻ ആരാണ്? Kerala Public Service Commission chairman doctor MR Baiju ആണ്. Doctor MR Baiju, MR Baiju ആണ് കേരള PSCയുടെ ചെയർമാൻ. ഇനി കേരളത്തിലെ ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാൻ AA Rasheed ആണ്. കേരളത്തിലെ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ എന്ന് പറയുന്നത് AA Rasheed ആണ് എന്ന് മനസ്സിലാക്കുക, റഷീദ്. എന്നാൽ സംസ്ഥാന യുവജനക്ഷേമ കമ്മീഷന്റെ അധ്യക്ഷനോ എം ഷാജർ ആണ്. അതായത് എം ഷാജർ ആണ്. ഓക്കെ, ചിന്താ ജെറോമായിരുന്നു മുൻപ്, ഇപ്പൊ ഷാജർ, എം ഷാജർ. സംസ്ഥാന യുവജനക്ഷേമ കമ്മീഷന്റെ അധ്യക്ഷനാണ് എം ഷാജർ.
മറ്റൊന്ന്, ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർമാൻ KV Manoj Kumar ആണ്. ബാലാവകാശ സംരക്ഷണ കമ്മീഷന്റെ ചെയർമാൻ KV Manoj Kumar. ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർമാൻ KV Manoj Kumar. ഇനി കേരളത്തിലെ നിയമസഭാ സെക്രട്ടറി ആരാണ്? അത് N Krishnakumar ആണ്. കേരളത്തിലെ നിയമസഭാ സെക്രട്ടറി N Krishnakumar ആണെന്ന് മനസ്സിലാക്കുക. അതുപോലെ ഭക്ഷ്യ കമ്മീഷൻ ചെയർമാൻ എന്ന് പറയുന്നത് ജിനു സക്കറിയ ഉമ്മനാണ്. ഭക്ഷ്യ കമ്മീഷൻ ചെയർമാൻ ജിനു സക്കറിയ ഉമ്മൻ. കേരള ലോകായുക്ത ആരാണ്? N Anilkumar. Kerala Lokayukta എന്നറിയപ്പെടുന്നത് N Anilkumar ആണ്. ഹാറൂൺ ഉൽ റഷീദാണ്, അൽ റഷീദാണ് ഉപലോകായുക്ത. ഹാറൂൺ ഉൽ റഷീദാണ് ഉപലോകായുക്ത. ഇനി കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ BS മാവോജിയാണ്. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ചെയർമാനാണ് BS Mavoji. ഇനി ആരാണ് കേരളത്തിലെ അഡ്വക്കേറ്റ് ജനറൽ? അത് ഗോപാലകൃഷ്ണക്കുറുപ്പാണ്. ഗോപാലകൃഷ്ണക്കുറുപ്പാണ് കേരളത്തിലെ നിലവിലെ അഡ്വക്കേറ്റ് ജനറൽ എന്ന് പറയുന്നത്, അഡ്വക്കേറ്റ് ജനറൽ. ഇനി കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? പ്രേംകുമാറാണ്. താൽക്കാലിക ചുമതലയാണ് എന്ന് മനസ്സിലാക്കുക. അതായത് രഞ്ജിത്ത് ആയിരുന്നു. വിവാദങ്ങളെ തുടർന്ന് രഞ്ജിത്ത് പുറത്തു പോവുകയും വൈസ് ചെയർമാനായിരുന്ന പ്രേംകുമാറിന് എന്താണ് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനം കൊടുക്കുകയുമാണ് ചെയ്തത്. നിലവിലെ പ്രേംകുമാറാണ് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. ഇനി കേരള കലാമണ്ഡലത്തിന്റെ ചാൻസലർ ആരാണ്? അത് മല്ലിക സാരാഭായി ആണ്. കേരള കലാമണ്ഡലത്തിന്റെ ചാൻസലർ ആണ് മല്ലിക സാരാഭായി. അവിടുത്തെ വൈസ് ചാൻസലർ ഡോക്ടർ B അനന്തകൃഷ്ണനാണ്. Kerala Kalamandalam vice chancellor doctor B അനന്തകൃഷ്ണനാണ്. Chancellor മല്ലിക സാരാഭായിയുമാണ്, മാറിപ്പോകരുത്. ചാൻസലർ പലപ്പോഴും എന്താണ് നമ്മൾ ഗവർണർ എന്നാണ് പഠിച്ചിരിക്കുന്നത്. എന്നാൽ കേരള കലാമണ്ഡലത്തിന്റെ അത് ആരാണ്? മല്ലിക സാരാഭായി ആണ്. അടുത്തത് ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ചെയർമാൻ ആരാണ്? അത് ഷാജി എൻ കരുണാണ്. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടേത് പ്രേംകുമാർ, അക്കാദമി പ്രേംകുമാർ. എന്നാൽ നമ്മൾ നേരെ തിരിച്ച് കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ചെയർമാൻ ചോദിച്ചാൽ ഷാജി എൻ കരുണാണ്. ഇനി കേരള സാഹിത്യ അക്കാദമിയുടെ ചെയർമാൻ ചോദിച്ചാൽ K Sachidanandan. Kerala സാഹിത്യ അക്കാദമിയുടെ ചെയർമാൻ ആരാണെന്ന് ചോദിച്ചാൽ K Sachidanandan. അടുത്തത് സാഹിത്യ അക്കാദമിയുടെ വൈസ് ചെയർമാൻ അശോകൻ ചെരുവിൽ. കേരള സാഹിത്യ അക്കാദമിയുടെ വൈസ് ചെയർമാൻ അശോകൻ ചെരുവിലാണ് എന്ന് കൂടി മനസ്സിലാക്കുക. ഇനി കേരള ഫോക്ലോർ അക്കാദമി ചെയർമാൻ ആരാണ്? OS ഉണ്ണികൃഷ്ണനാണ്. കേരള ഫോക്ലോർ അക്കാദമിയുടെ ചെയർമാൻ OS Unnikrishnan, OS Unnikrishnan. മറ്റൊന്ന് കേരള ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്താണ്. കേരള ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് മുരളി ചീരോത്ത്. മറ്റൊന്ന് കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. അതുപോലെ തന്നെ കേരള ബാങ്ക് CEO ആരാണ്? ജോർട്ടി എം ചാക്കോ ആണ്. Jorty M Chacko. Kerala bank CEO Jorty M Chacko. Kerala bank chairman V രവീന്ദ്രനാണ്. കേരള ബാങ്കിന്റെ ചെയർമാൻ V Raveendran. അടുത്തത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഡയറക്ടർ ആരാണ് നിലവിൽ? ദിവ്യ എസ് അയ്യരാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഡയറക്ടർ ദിവ്യ എസ് അയ്യർ IAS ആണ്. IAS ഉദ്യോഗസ്ഥയാണ് ദിവ്യ എസ് അയ്യർ. മുൻ പത്തനംതിട്ട ജില്ലാ കളക്ടർ കൂടിയായിരുന്നു ആര്? ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്നത്. അടുത്തത് ശ്രീനാരായണ നാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയിലെ വൈസ് ചാൻസലർ ആണ് നിലവിൽ VP ജഗതിരാജാണ്. അതായത് ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ വൈസ് ചാൻസലർ നിലവിൽ VP ജഗതിരാജാണ് എന്ന് മനസ്സിലാക്കുക, VP Jagathiraj. അടുത്തത് കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി ആരാണ്? OR Kelu. വയനാടുകാരനായ OR Kelu ആണ് പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രി. അതായത് നമ്മുടെ രാധാകൃഷ്ണ മിനിസ്റ്റർ എന്താണ് MP ആയി തെരഞ്ഞെടുത്തോടെ എന്താണ് ഈ ഒരു ഇത് രാജിവെച്ചിരുന്നു. MP ആയി തെരഞ്ഞെടുത്തോടെ ഈ ഒരു പദവി രാജിവെച്ചിരുന്നു. അതിനുശേഷമാണ് ആ ഒരു സ്ഥാനത്തേക്ക് ആര് വരുന്നത്? OR Kelu വരുന്നത്. ഓക്കെ, പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് പിന്നോക്ക ക്ഷേമം ആരാണ്? നമ്മുടെ OR Kelu. അടുത്തത് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി ആരാണ്? MB Rajesh ആണ്. പാർലമെന്ററി കാര്യം കൂടി ആർക്കാണ്? MB രാജേഷിനാണെന്ന് ഓർക്കുക. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രിയാണ് MB Rajesh. അതിൽ പാർലമെന്ററി വകുപ്പ് കിലയൊക്കെ ഉൾപ്പെടുന്നത് MB രാജേഷിന്റെ കീഴിലാണ്. തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രിയാണ് MB Rajesh. അടുത്തത് കേരളത്തിലെ ദേവസ്വം വകുപ്പ് മന്ത്രി ആരാണ്? അത് VN വാസവനാണ്. ദേവസ്വം വകുപ്പ് മാത്രമല്ല, കുറച്ചധികം ചുമതലകൾ താഴെ കൊടുത്തത് കൊണ്ടാണ് നമ്മളിവിടെ എടുത്തു പറയാത്തത്, വരുന്നുണ്ട്. കേരളത്തിലെ ദേവസ്വം വകുപ്പ് മന്ത്രി VN Vasavan, VN Vasavan. ആരാണ് കേരളത്തിലെ പരിസ്ഥിതി വകുപ്പ് മന്ത്രി? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കീഴിലാണ് പരിസ്ഥിതി വകുപ്പ് വരുന്നത്. കേരളത്തിലെ പരിസ്ഥിതി വകുപ്പ് പിണറായി വിജയനാണ് കൈകാര്യം ചെയ്യുന്നത്. കേരളത്തിലെ തൊഴിൽ വകുപ്പ് മന്ത്രി ആരാണ്? വി ശിവൻകുട്ടി. കേരളത്തിലെ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കൂടി ആര്? ശിവൻകുട്ടി. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കൂടിയാണ് ആര്? ശിവൻകുട്ടി എന്ന് പറയുന്നത്. കേരളത്തിലെ തൊഴിൽ വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും ശിവൻകുട്ടിയാണ് കൈകാര്യം ചെയ്യുന്നത്. കേരള സ്പോർട്സ് കൗൺസിലിന്റെ പ്രസിഡന്റ് ആരാണ്? യു ഷറഫ് അലിയാണ്. കേരള സ്പോർട്സ് കൗൺസിലിന്റെ നിലവിലെ പ്രസിഡന്റ് യു ഷറഫ് അലിയാണ് എന്ന് ഓർക്കുക. അതുപോലെ തന്നെ കേരളത്തിലെ നിലവിലെ നിയമ സെക്രട്ടറിയാണ് KG Sanalkumar. KG Sanalkumar ആണ് കേരളത്തിലെ നിലവിലെ നിയമ സെക്രട്ടറി. ഇനി ആരാണ് കേരളത്തിലെ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി? പലപ്പോഴും നമ്മൾ അല്ലെങ്കിൽ പലരും തെറ്റിച്ചെഴുതുന്നതാണ് സാമൂഹ്യ നീതി വകുപ്പിനെ ആരോഗ്യ വകുപ്പിന്റെ കൂടെ ചേർത്ത് വീണ ജോർജ് ആണെന്ന് പറയും, വീണ ജോർജ്. എന്നാൽ വീണ ജോർജ് അല്ല, ഇവിടെ ആർ ബിന്ദു ആണ് കേരളത്തിലെ സാമൂഹ്യ നീതി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി. സാമൂഹ്യ നീതി വകുപ്പ് ആർ ബിന്ദു ആണ് കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും ആർ ബിന്ദു ആണ് കൈകാര്യം ചെയ്യുന്നത്. കേരളത്തിലെ സാമൂഹ്യ നീതി വകുപ്പും ഉന്നത നീതി വകുപ്പും കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമാണ് ആർ ബിന്ദു, ആർ ബിന്ദു. ഇനി കേരളത്തിലെ ധനകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? അത് KN ബാലഗോപാലാണ്. കേരളത്തിലെ ധനകാര്യ വകുപ്പ് മന്ത്രി KN ബാലഗോപാലാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ കൃഷി വകുപ്പ് മന്ത്രി ആരാണ്? പി പ്രസാദാണ്. കേരളത്തിലെ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദാണ്. ഒന്ന് ചിലപ്പോൾ ചോദിക്കാൻ സാധ്യത നമുക്കറിയാം, ഇപ്പൊ മറ്റേ പ്രശാന്ത് IASന്റെ ഒക്കെ ഒരു വിവാദമായിട്ടുണ്ട്. അദ്ദേഹം ഇരുന്ന വകുപ്പാണ് കൃഷി വകുപ്പ്, അതുപോലെ ക്യാംകോയും. ഓക്കെ, അപ്പൊ ആ ഒരു മന്ത്രിയാണ് കൃഷി വകുപ്പ് മന്ത്രി ആരാണ്? പി പ്രസാദാണ്. കേരളത്തിലെ നിയമ വ്യവസായ വകുപ്പ് മന്ത്രി ആരാണ്? അത് പി രാജീവ്. കേരളത്തിലെ നിയമ വകുപ്പും വ്യവസായ വകുപ്പും കൈകാര്യം ചെയ്യുന്നത് പി രാജീവാണ്. അതുപോലെ തന്നെ കയറ്, ഖാദി തുടങ്ങിയ ആ ഒരു വകുപ്പൊക്കെ ആരുടെ കീഴിലാണ്? ഈ വ്യവസായത്തിന്റെ കീഴിൽ പി രാജീവ് മന്ത്രിയുടെ കീഴിലാണ് വരുന്നത്. കേരളത്തിലെ നിയമ വ്യവസായ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി പി രാജീവ് ആണെന്ന് ഓർക്കുക. കയറും ഖാദി ബോർഡൊക്കെ അതിന്റെ കീഴിലാണ് വരുന്നത്. ഇനി കേരളത്തിലെ സഹകരണ വകുപ്പ് മന്ത്രി ആരാണ്? സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി അത് വി എൻ വാസവനാണ്. അതായത് സഹകരണം, തുറമുഖം, പിന്നെ ദേവസ്വം, ഇത് മൂന്നും ആരാണ് കൈകാര്യം ചെയ്യുന്നത്? ഇത് മൂന്നും കൈകാര്യം ചെയ്യുന്നത് വി എൻ വാസവനാണ്. കേരളത്തിലെ സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രിയാണ് വി എൻ വാസവൻ. കേരളത്തിലെ സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രിയാണ് വി എൻ വാസവൻ എന്ന് പറയുന്നത്. മറ്റൊന്ന്, കേരളത്തിലെ ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി. കേരളത്തിലെ ആരോഗ്യ വകുപ്പ് ചോദിച്ചാൽ വീണ ജോർജ് ആണ്. വനിതാ ശിശുവികസന വകുപ്പ് കൈകാര്യം ചെയ്യുന്നതും വീണ ജോർജ് ആണ്. കേരളത്തിലെ ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് വീണ ജോർജ് ആണ് എന്ന് മനസ്സിലാക്കുക. ഇനി കേരളത്തിലെ സാംസ്കാരിക വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആരാണ്? അത് സജി ചെറിയാനാണ്. ആരാണ്? സജി ചെറിയാൻ. കേരളത്തിലെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ്. അദ്ദേഹത്തിന് അതുകൂടാതെ ഫിഷറീസ് വകുപ്പും സജി ചെറിയാനാണ്. യുവജനകാര്യ വകുപ്പും കൈകാര്യം ചെയ്യുന്നത് സജി ചെറിയാനാണ്. കേരളത്തിലെ സാംസ്കാരിക ഫിഷറീസ് യുവജനകാര്യ വകുപ്പ് മന്ത്രിയാണ് സജി ചെറിയാൻ. കേരളത്തിലെ സാംസ്കാരിക ഫിഷറീസ് യുവജനകാര്യ വകുപ്പ് മന്ത്രിയാണ് സജി ചെറിയാൻ എന്ന് ഓർക്കുക. ഇനി കേരളത്തിലെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ആരാണ്? അത് GR അനിലാണ്. കേരളത്തിലെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയാണ് GR Anil. ഓർത്തു വെക്കുക, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി. മറ്റൊന്ന്, കേരളത്തിലെ കായിക വകുപ്പ് മന്ത്രി അത് വി അബ്ദുറഹിമാനാണ്. കേരളത്തിലെ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാനാണ്. ഇപ്പൊ നമുക്കറിയാം വിവാദമായിക്കൊണ്ടിരിക്കുന്നതാണ് വഖഫ് ഭൂമിയൊക്കെ ആയിട്ട്. ഈ കേരളത്തിലെ വഖഫ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് വി അബ്ദുറഹിമാൻ. കേരളത്തിലെ വഖഫ് കൈകാര്യം ചെയ്യുന്നത് വി അബ്ദുറഹിമാനാണ്. അതുപോലെ തന്നെ റെയിൽവേ വകുപ്പും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പും കൈകാര്യം ചെയ്യുന്നത് വി അബ്ദുറഹ്മാനാണ്. അതായത് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാനാണ്, വഖഫ് കൈകാര്യം ചെയ്യുന്നത് വി അബ്ദുറഹ്മാനാണ്. പിന്നെ കേരളത്തിലെ റെയിൽവേയുടെ ചുമതലയുള്ള മന്ത്രി, അതുപോലെ തന്നെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിയൊക്കെ വി അബ്ദുറഹ്മാനാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ കേരളത്തിലെ രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു വകുപ്പ് ഇത് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് രാമചന്ദ്രൻ കടന്നപ്പള്ളി. രജിസ്ട്രേഷൻ വകുപ്പ് രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്, മ്യൂസിയം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്, പുരാവസ്തു വകുപ്പും രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്. അതായത് രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു ഈ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ് എന്ന് മനസ്സിലാക്കുക. ഇനി കേരളത്തിലെ വനം വന്യജീവി വകുപ്പ് മന്ത്രി അത് AK ശശീന്ദ്രനാണ്. AK ശശീന്ദ്രനാണ് കേരളത്തിലെ വനം വന്യജീവി വകുപ്പ് മന്ത്രി. കേരളത്തിലെ വനം വന്യജീവി വകുപ്പ് മന്ത്രി AK Saseendran. കേരളത്തിലെ വൈദ്യുതി വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് K കൃഷ്ണൻകുട്ടിയാണ്. കേരളത്തിലെ വൈദ്യുതി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ചോദിച്ചാൽ അത് K കൃഷ്ണൻകുട്ടിയാണ് എന്ന് മനസ്സിലാക്കുക. ഇനി കേരളത്തിലെ ജലവിഭവ വകുപ്പ് മന്ത്രി ആരാണ്? അത് റോഷി അഗസ്റ്റിനാണ്. കേരളത്തിലെ ജലവിഭവ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് റോഷി അഗസ്റ്റിൻ. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ.
ഇനി കേരളത്തിലെ റവന്യൂ വകുപ്പ് മന്ത്രി ആരാണ്? അത് കെ രാജനാണ്. കേരളത്തിലെ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. എന്നാൽ കേരളത്തിലെ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനാണെങ്കിൽ ദുരന്ത നിവാരണ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണ്? അത് പിണറായി വിജയനാണ്. ദുരന്ത നിവാരണ വകുപ്പ് പിണറായി വിജയൻ. റവന്യൂ വകുപ്പിന്റെ ഇതിലേക്കാണ് ദുരന്ത നിവാരണം വരുന്നത്. പക്ഷെ ദുരന്ത നിവാരണ വകുപ്പ് എന്നത് സെപ്പറേറ്റ് തന്നെ പിണറായി വിജയനാണ് കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ പ്രവാസി കാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്നതും പിണറായി വിജയനാണ്. അപ്പൊ കേരളത്തിലെ പ്രവാസി കാര്യ വകുപ്പ് പിണറായി വിജയൻ. ഓർക്കുക, ദുരന്ത നിവാരണം പിണറായി വിജയൻ, പ്രവാസി കാര്യം പിണറായി വിജയൻ, പരിസ്ഥിതി വകുപ്പ് പിണറായി വിജയൻ. അതുപോലെ കേരളത്തിലെ ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പ് കൈകാര്യം ചെയ്യുന്നതും പിണറായി വിജയനാണ്. കേരളത്തിലെ ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് പിണറായി വിജയനാണ്. കേരളത്തിലെ ജയിൽ വിജിലൻസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്നതും പിണറായി വിജയനാണ്. അതായത് പ്രവാസി കാര്യം, നമ്മുടെ പരിസ്ഥിതി, ദുരന്ത നിവാരണം, ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പ്, ജയില്, വിജിലൻസ്, അതുപോലെ തന്നെ IT വകുപ്പ്. IT വകുപ്പ് കൈകാര്യം ചെയ്യുന്നതും ആരാണ്? പിണറായി വിജയനാണ്. IT വകുപ്പ് കൈകാര്യം ചെയ്യുന്നതും പിണറായി വിജയനാണ് എന്ന് മനസ്സിലാക്കുക. IT വകുപ്പ് പിണറായി വിജയനാണ്. അന്ന് നമ്മളിവിടെ വിട്ടുപോയ കുറച്ച് ഇതുണ്ട്. വിട്ടുപോയത് നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ആരാണ്? ഗതാഗത വകുപ്പ് KB Ganesh കുമാറാണ്. KB Ganesh Kumar. നമുക്കിത് നോർമലായിട്ട് എല്ലാവർക്കും അറിയുന്നത് കൊണ്ടാണ് നമ്മളിത് പറയാതിരുന്നത്. ഗണേഷ് കുമാർ. അതുപോലെ തന്നെ ടൂറിസം പൊതുമരാമത്ത്, ടൂറിസം പൊതുമരാമത്ത് മുഹമ്മദ് റിയാസ് ആണ്. മുഹമ്മദ് റിയാസ്, അതുകൂടി പഠിച്ചു. ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar, tourism പൊതുമരാമത്ത് മുഹമ്മദ് റിയാസ് ആണ് എന്ന് മനസ്സിലാക്കുക. ഇനി കേരളത്തിലെ നിലവിലെ ഗതാഗത കമ്മീഷണറാണ് CH Nagaraju ആണ്. CH Nagaraju IPS ആണ് നിലവിൽ കേരളത്തിലെ ഗതാഗത കമ്മീഷണർ. കേരളത്തിലെ ഗതാഗത കമ്മീഷണർ നിലവിൽ CH Nagaraju ആണ് എന്ന് മനസ്സിലാക്കുക. ഇനി കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP ആരാണ് നിലവിൽ? അത് മനോജ് എബ്രഹാം ആണ്. കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP ആണ് മനോജ് എബ്രഹാം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. PDF നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. കൃത്യമായ രീതിയിൽ ഈ പദവികളെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞു വെക്കുക, പഠിച്ചു വെക്കുക. വീഡിയോ നിർബന്ധമായി ഒരു തവണ കാണുക, PDF ഒന്നോ രണ്ടോ തവണ വായിച്ചു നോക്കുക. നിങ്ങൾക്ക് ഈ ഭാഗത്ത് നിന്ന് ഒരു മാർക്ക് പോലും നഷ്ടപ്പെടില്ല. ഓക്കെ, അപ്പൊ കൃത്യമായി പഠിച്ചു തന്നെ മുന്നോട്ട് പോവുക. മറ്റൊരു നല്ല വീഡിയോ ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. Thank.